നമസ്കാരം പ്രിയപ്പെട്ടവരെ, രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട വാർത്തകൾ നിങ്ങളുടെ ശ്രദ്ധയിലൊന്ന് പെടുത്താനുണ്ട്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകരുത്. ഈ KK Muhammad എന്ന് പറയുന്ന ഒരു വേട്ടാവളിയെ നിങ്ങൾക്കറിയാലോ. നമ്മുടെ ഈ ആർക്കിയോളജിക്കൽ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ബാബരി മസ്ജിദ് നിലനിന്നിരുന്ന ആ ഭൂമിക്കടിയിൽ രാമക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങളുണ്ട് എന്ന് കണ്ടുപിടിച്ചിട്ടുള്ള ഒരു വില്ലാളി വീരനായിട്ടുള്ള ഈ വാണം ഇപ്പൊ വന്നിട്ട് പുതിയൊരു പ്രസ്താവന ഇവിടെ നടത്തിയിട്ടുണ്ട്. നിങ്ങളാരും കേൾക്കാതെ പോകരുത്. വന്നത് ചലൻ ചാനലിനകത്താണ്. മുസ്ലിങ്ങൾക്ക് മക്കയും മദീനയും പോലെയാണ് ഹിന്ദുക്കൾക്ക് കാശിയും മധുരയും. ജ്ഞാൻവാപി ഹിന്ദുക്കൾക്ക് വിട്ടു നൽകണം. KK Muhammad വേട്ടാവളിയൻ, ആർക്കിയോളജിക്കൽ ഉദ്യോഗസ്ഥൻ. ഈ ഊളയൊക്കെ നമ്മൾ എന്താണ് പറയേണ്ടത്? സംഘപരിവാർ കൊടുക്കുന്ന ഉച്ഛിഷ്ടം തിന്നിട്ട് കുറെ മുസ്ലിം നാമധാരികളായിട്ടുള്ള ഇതുപോലെ ചില പേപ്പട്ടികൾ വന്നിരുന്നുണ്ട്, സമൂഹ മാധ്യമങ്ങളിൽ വന്നിട്ട് കുരയ്ക്കും പോലത്തെ ചില വേട്ടാവളിയന്മാർക്ക് സംഘപരിവാർ ഇവന്റെയൊക്കെ അണ്ണാക്കിലേക്ക് അമേധ്യം തിരികെ കൊടുത്തിട്ടാണ് ഇതുപോലെ വന്നിരുന്നുണ്ട് ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറയുന്നത്. കാരണം ഇവന്റെ ആ ഒരു അജണ്ട നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ബാബരി മസ്ജിദിന് ശേഷം ഇനി ഇന്ത്യയിൽ പൊളിക്കാൻ പോകുന്നത് കാശി മധുരമാണെന്നുള്ളതിന്റെ ഒരു സൂചനയാണ് ഇവൻ ഇട്ടുകൊടുത്തിരിക്കുന്നത്. ഈ നാട്ടിലെ സമാധാനവും സ്വസ്ഥതയും നഷ്ടപ്പെടുത്താൻ വേണ്ടി ഇതുപോലത്തെ ചില മുസ്ലിം നാമധാരികളായിട്ടുള്ള മുസംഗികൾ ഈ സംഘപരിവാറിന്റെ ഭാഗമായി നിന്നുകൊണ്ട് നമ്മുടെ രാജ്യത്തിൽ വിഭാഗീയത ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. UP-യിൽ BJP നേതാവിന്റെ ഫ്ളാറ്റിൽ നിന്നും വൻ സെക്സ് റാക്കറ്റ് പിടിയിൽ. സ്പായുടെ മറവിൽ നടന്നത് ഞെട്ടിക്കുന്ന ഇടപാടുകൾ. ഇതൊക്കെ അവർക്ക് എന്ത് തോന്നിയാസം വേണമെങ്കിലും ചെയ്യാമല്ലോ, അതിനകത്തൊന്നും ഒരു കുഴപ്പമില്ലല്ലേ. നമ്മുടെ കേരളത്തിൽ കോഴിക്കോട് ജില്ലയിലാണ് തോന്നുന്നു, ഏതോ ഒരു സ്ഥലത്ത് സർക്കാർ ഭൂമിയിൽ അനധികൃതമായി വെച്ചിട്ടുള്ള ഒരു ക്ഷേത്രം അത് സർക്കാർ അത് പൂട്ടിയതിന്റെ പേരിൽ അതിന്റെ പിന്നിൽ ഇവിടുത്തെ സുഡാപ്പികളാണ്, SDPI എന്നൊക്കെ പറഞ്ഞ് സമൂഹ മാധ്യമങ്ങളിൽ വന്നു നിന്ന് കുറച്ച സംഘി വേട്ടാവളിയന്മാരും സംഘി നാറികളും സംഘി ഓളികളും കാണാനും വേണ്ടി കേൾക്കാനും വേണ്ടിയാണ് RSS മന്ദിരത്തിന് പാർക്കിംഗ് പോരാ, അതിന്റെ പേരിൽ 1400 വർഷം പഴക്കമുള്ള ഹിന്ദു ക്ഷേത്രം പൊളിച്ചു മാറ്റി. <laughs> വളരെ വിചിത്രമായി തോന്നുന്നു അല്ലേ? RSSനെ അവിടെ വരുന്ന ആൾക്കാർക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റാത്തതിന് 1400 വർഷം പഴക്കമുള്ള ക്ഷേത്രം പൊളിച്ചു മാറ്റി. ഇതൊക്കെ കണ്ടിട്ട് ഈ സംഘി ഓളികളുടെയൊക്കെ നാക്ക് അങ്ങ് അണ്ണാക്കിലേക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോയോ? അല്ല, മനസ്സിലാകുന്നില്ല. എന്തായാലും നമുക്ക് ആ ഒരു ക്ഷേത്രം പൊളിക്കുന്നതിന്റെ ആ ഒരു വീഡിയോ കൂടെ ഒന്ന് കാണാം. ക്ഷേത്രം പൊളിക്കുന്നതിന്റെ വീഡിയോ ഒന്ന് കാണുന്നതിന് മുമ്പ് വാർത്തയും കൂടെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് പെടുത്താണ്ട്. സ്ഫോടക വസ്തുക്കൾ നിറച്ച ട്രക്കുകളുമായി രാജസ്ഥാനിൽ രണ്ടുപേർ കസ്റ്റഡിയിൽ. ഭഗവത് സിംഗ്, ഹിമന്ത് സിംഗ് എന്നിവരാണ് പിടിയിലായത്. വല്ല മുഹമ്മദ് ജബ്ബാറെന്നോ വല്ല കാസിം ഹുസൈൻ എന്നൊക്കെ ആയിരുന്നുണ്ടെങ്കിൽ ആ വാർത്തയ്ക്ക് വലിയ പ്രാധാന്യമായി പോയനല്ലേ. വേറൊരു ചാനലിനകത്തും ഇത്തരത്തിലുള്ള വാർത്തകളൊന്നും കാണുന്നില്ല. എന്തായാലും ഇതും കൂടെ ഒന്ന് കണ്ടു നോക്കിക്കോ. കണ്ടില്ലേ, ഹനുമാന്റെ ഒരു പ്രതിമയാണ് ആ ക്ഷേത്രം പൊളിക്കുന്നതിന്റെ അടുത്ത് കിടക്കുന്നത്. അപ്പൊ ഇതൊന്നും കണ്ടിട്ട് നിനക്കൊന്നും ഒന്നും മിണ്ടാനില്ലേ? RSSന്റെ കാര്യാലയത്തിൽ വരുന്ന ആളുകൾക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് 1400 വർഷം പഴക്കമുള്ള ഈ ഒരു ക്ഷേത്രം പൊളിച്ചു മാറ്റിയിരിക്കുന്നത്. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് മിണ്ടാതിരിക്കുന്ന സംഘി വേട്ടാവളിയന്മാരെ, നിങ്ങളെയൊക്കെ ഞാൻ ഇനി എന്താ പറയേണ്ടത്?
RSSന്റെ ആസ്ഥാന മന്ദിരമാണ് എനിക്ക് പിന്നിൽ ഈ കാണുന്ന ബഹുനില കെട്ടിടം. ഇവിടെ ആശുപത്രിയും ലൈബ്രറിയും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്. രാജ്യത്തെ RSSന്റെ പ്രവർത്തനങ്ങളൊക്കെ ഏകോപിപ്പിക്കുന്ന കെട്ടിടമാണ് നമ്മൾ ഈ കാണുന്നത്. ദില്ലി ജണ്ടേവാലനിലാണ് ഈ കെട്ടിടം പ്രവർത്തിക്കുന്നത്. ഇതിന് തൊട്ടടുത്തുള്ള ഒരു ഭാഗം, അത് ജണ്ടേവാലൻ മാതാ മന്ദിറിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഭൂമി, അത് പാർക്കിങ്ങിന് വേണ്ടി ഇവിടുത്തെ RSSന്റെ പ്രവർത്തനങ്ങൾക്ക് RSSന്റെ വാഹനങ്ങൾ എത്തിയാൽ പാർക്ക് ചെയ്യാൻ സ്ഥലം കുറവായതുകൊണ്ട് പാർക്കിങ്ങിന് വേണ്ടി അത് പൊളിച്ചു എന്ന ആക്ഷേപമാണ് ഇപ്പോൾ ഉയരുന്നത്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ നീല ഷീറ്റ് ഉപയോഗിച്ച് മറച്ച ഭാഗത്തിന് ചൊല്ലിയാണ് ഇപ്പോൾ വിവാദം ഉണ്ടായിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ ഭാഗമാണെന്നും അല്ല എന്നുമുള്ള പലതരം വാദങ്ങളുണ്ട്. ഇവിടെ വന്ന് നമ്മൾ പ്രാദേശികമായി അന്വേഷിക്കുമ്പോഴും ഇത് സർക്കാർ ഭൂമിയായിരുന്നു എന്ന് പറയുന്ന ആളുകളുണ്ട്. പക്ഷെ ഭക്തന്മാർ ഇന്നലെ കഴിഞ്ഞ ദിവസമൊക്കെ വലിയ പ്രതിഷേധമാണ് ഈ ഭൂമി ഒഴിപ്പിക്കുന്നതിനെതിരെ, ഇവിടെ ഉണ്ടായിരുന്ന നിർമ്മാണങ്ങൾ പൊളിച്ചു മാറ്റുന്നതിനെതിരെ പ്രതിഷേധമാണ് ഉയർത്തിയത്. ദില്ലി മുനിസിപ്പൽ കോർപ്പറേഷൻ പറയുന്നതാകട്ടെ ഇവിടെ സർക്കാരിന്റെ ഭൂമി അതിക്രമിച്ച് ചില മന്ദിരങ്ങൾ കെട്ടിയതാണ്, ചില ഭാഗങ്ങൾ, ചില കെട്ടിടങ്ങൾ കെട്ടിയതാണ്, അതാണ് പൊളിച്ചു മാറ്റാൻ തീരുമാനിച്ചത്. കൃത്യമായി നടപടിക്രമങ്ങൾ 45 ദിവസത്തിന് മുൻപ് നോട്ടീസ് നൽകി കൃത്യമായി നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ടാണ് ഒഴിപ്പിക്കൽ പ്രക്രിയ പൂർത്തീകരിച്ചത് എന്നാണ് കോർപ്പറേഷൻ അധികൃതർ പറയുന്നത്. മാത്രമല്ല, ഇതിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന RSS കെട്ടിടം എന്തുകൊണ്ട് പൊളിക്കുന്നില്ല എന്ന ചോദ്യം കൂടി ഭക്തർ ഉന്നയിച്ചു. പക്ഷേ സർക്കാർ പറയുന്നതാകട്ടെ നേരത്തെ തന്നെ അവിടെ സർക്കാർ ഭൂമിയാണെന്നുള്ള ബോർഡൊക്കെ ഉണ്ടായിരുന്ന ഭാഗമാണ്, ആ ഭാഗം മാത്രമേ പൊളിച്ചിട്ടുള്ളൂ, ക്ഷേത്രത്തിന്റെ ഭാഗത്തേക്ക് പോയിട്ടില്ല എന്ന് ഔദ്യോഗിക വിശദീകരണവും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട് എന്നതാണ്. ഏതായാലും വലിയ വിവാദമാണ് ഉണ്ടാകുന്നത്, വലിയ പ്രതിഷേധമാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ഭാഗത്ത് കാണുകയും ചെയ്തത്.
UP സർക്കാർ പുതിയ ഒരു ഓഫർ അവിടുത്തെ ദളിതന്മാർക്ക് കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് കൂടെ ഒന്ന് കേട്ടു നോക്കിക്കോളൂ.
ദളിതൻ കിണറിനും കൃഷിയിടത്തിനും സമീപത്തെത്തിയാൽ 5000 രൂപ പിഴയും 50 തവണ ഷൂ കണ്ടടിക്കുകയും ചെയ്യുമെന്ന് വിളംബരം. ഉത്തർപ്രദേശിലെ മുസാഫർ നഗറിലുള്ള പബ്ദി ഖുർദ് ഗ്രാമത്തിലാണ് സംഭവം. പഞ്ചായത്ത് അധ്യക്ഷന്റെ നിർദ്ദേശാനുസരണം ഗ്രാമത്തിലാകെ ചെണ്ടകൊട്ടി വിളംബരം ചെയ്യുകയും ചെയ്തു. ദളിത് വിഭാഗമായ ചമർ ജാതിക്കാർക്കെതിരെയാണ് പഞ്ചായത്ത് അധ്യക്ഷൻ തന്നെ വിവേചനപരമായ നടപടിയെടുത്തത്.
ഒന്നും കൊണ്ട് ഇവിടെ ഒന്നും തീരുന്നില്ലെന്നേ, ഇനിയും പുറകെ പുറകെ ഒന്നിനൊന്നിനൊന്നിന് പുറകെയായിട്ട് കിടക്കുക. ഇനി RSS നിരോധിക്കേണ്ട സംഘടന, രാജ്യത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം RSS, BJP കേട്ടോ.
I think ഈ ഒരു ഹിന്ദുയിസമിന്റെ RSSന്റെ ഒരു കോറിൽ ഉള്ളത്. അവർ ഹിന്ദുക്കളെ റെപ്രസെന്റ് ചെയ്യുന്നില്ല. അവർ റെപ്രസെന്റ് ചെയ്യുന്നത് വെറും ബ്രാഹ്മണിസമാണ്. ഒരു 3% of this Indian population മാത്രമാണ്. സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാത്മാഗാന്ധിനെ കൊന്ന നാഥുറാം ഗോഡ്സെ എന്ന ആദ്യത്തെ ഹിന്ദു ഭീകരനെ സൃഷ്ടിച്ച ഒരു പ്രസ്ഥാനമാണ്, ഒരു സംഘടനയാണ് RSS.
ഇത് പറഞ്ഞത് ഇവിടുത്തെ മുസൽമാനോ ക്രൈസ്തവനോ അല്ല, ഹൈന്ദവ മതത്തിലുള്ള ഒരു സഹോദരിയാണ് ഇത് പറഞ്ഞത് കേട്ടോ. നമുക്ക് നമ്മുടെ ഒട്ടകം ഗോപാലൻജി കഴിഞ്ഞ ദിവസം ഒരു ചാനൽ നൽകിയിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിരുന്നു. അതെന്താണ് ഒന്നുകൂടെ കേട്ടിട്ട്.
നിങ്ങൾക്കറിയോ, ഞാൻ വേറൊരു കാര്യം പറയാം. മൻമോഹൻ സിംഗിൻ്റെ അധികാരത്തിലുണ്ടായിരുന്ന കാലഘട്ടത്തൊരു പുതിയ നിയമം കൊണ്ടുവന്നിരുന്നു. ആ നിയമം ക്യാബിനറ്റിൽ ചർച്ച ചെയ്തതിന് ശേഷം പാർലമെന്റിൽ അവതരിപ്പിക്കാൻ അവർക്ക് പറ്റിയില്ല. ആ നിയമം എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? ആ നിയമം എന്താണെന്നുള്ളത് പഠിക്കും. ഞാനതിപ്പോൾ ഇവിടെ ചർച്ച ചെയ്യുന്നില്ല. അതിൻ്റെ ക്രക്സ് ഞാൻ പറയാം. ഒരു മുസൽമാനെ ഒരു ഹിന്ദു തല്ലിയാൽ, ഒരു ഹിന്ദു ഒരു മുസൽമാനെ തല്ലിയാൽ ഇപ്പം എന്താ ചെയ്യണ്ടേ? ആ മുസൽമാൻ പോയിട്ട്
പരാതി കൊടുക്കണം.
പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കണം.
അതെ.
ആ മുസൽമാൻ പരാതി കൊടുക്കുന്നതനുസരിച്ച് ഹിന്ദു തല്ലിയോ ഇല്ലയോ എന്ന് പോലീസ് നോക്കും, അല്ലേ?
അതെ.
എന്നിട്ട് തല്ലിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് നോക്കും. അങ്ങനെ സാക്ഷികളെ കൊണ്ടുവരും. ഈ സാക്ഷികളെ കൊണ്ടുവന്നിട്ട് ഈ ഹിന്ദുവിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കും, വിചാരണ നടത്തും. സാക്ഷികളാണ് എസ്റ്റാബ്ലിഷ് ചെയ്യേണ്ടത് തല്ലി. അപ്പോഴാണ് ഇയാൾ ശിക്ഷിക്കപ്പെടുക. കോൺഗ്രസ് കൊണ്ടുവന്ന തീരുമാനം എന്തായിരുന്നു നിങ്ങൾക്കറിയോ? തല്ലി എന്ന് ഇയാളൊരു പരാതി കൊടുത്താൽ സാക്ഷി വേണ്ട, സാക്ഷികളുടെ ആവശ്യമില്ല. ആ പരാതിയുടെ മുകളിൽ അയാളെ ശിക്ഷിക്കാം. എനിക്കതിൽ വിരോധമില്ല കേട്ടോ, സാക്ഷികളൊന്നും വേണ്ട, ഓക്കെ. തിരിച്ച് ഒരു മുസൽമാൻ ഹിന്ദുവിനെ തല്ലിയാലോ? ഒരു മുസൽമാൻ ഹിന്ദുവിനെ തല്ലിയാൽ, ന്യൂനപക്ഷ സംരക്ഷണം എന്നാണ് പേര്. ഒരു മുസൽമാൻ ഹിന്ദുവിനെ തല്ലിയാൽ ആ ഹിന്ദു തെളിയിക്കണം എന്നെ തല്ലിന്ന്. എടോ, ഇത് മര്യാദകേടല്ലേ? ഒരു നാട്ടിൽ ഒരു നിയമമല്ലേ? അതാണ് കൊണ്ടുവരാൻ പോയത്. അതിൻ്റെ ഡീറ്റെയിൽസ് എൻ്റെ ഉണ്ട്. അവർ കോൺഗ്രസ് അത് സമ്മതിക്കുന്നില്ല.
അപ്പൊ കണ്ടല്ലോ അല്ലേ, അഡ്വക്കേറ്റ് ഒട്ടകം ഗോപാലൻജി പറഞ്ഞിട്ടുള്ള ആ നിയമം കണ്ട, അതായത് കോൺഗ്രസ് കൊണ്ടുവരാൻ പോയിട്ടുള്ള ഒരു നിയമത്തെക്കുറിച്ചിട്ടാണ് പറഞ്ഞ. ഒരു മുസൽമാനെ ഒരു ഹിന്ദു തല്ലിയാൽ സാക്ഷികളൊന്നും വേണ്ട, കോടതി ശിക്ഷിച്ച് നേരെ അകത്തിടും. പക്ഷേ ഒരു ഹിന്ദുവിനെ ഒരു മുസൽമാൻ തല്ലിയാൽ ന്യൂനപക്ഷ സംരക്ഷണം, അതുകൊണ്ട് അവിടെ സാക്ഷികളൊന്നും വേണ്ട, ഹിന്ദുവിനെ ശിക്ഷിക്കും. ഇവൻ ഏത് ലോകത്താണ് ഇവൻ ജീവിക്കുന്നത്? ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടുള്ള ഒരു വീഡിയോ ഇല്ലേ, ഈ ദളിതന്മാര് ഇനി ഈ പറയുന്ന ആൾക്കാരുടെ മുമ്പിലേക്ക് വരാൻ പാടില്ല എന്ന് ചെണ്ട കൊട്ടി വിളംബരം ചെയ്ത വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? ഒരു സഹോദരി പറഞ്ഞു കേട്ടില്ലേ, ഈ ലോകത്ത് അടുപ്പിക്കാൻ കൊള്ളാത്തൊരു വിഭാഗമാണ് RSS എന്ന് പറയുന്ന ഒരു സംഘടന, രാഷ്ട്രപിതാവിന്റെ ഘാതകർ. അപ്പൊ ഇവര് ഈ വന്നിരുന്നുണ്ട്, ചാനലിനകത്ത് വന്നിരുന്നുണ്ട് ഇങ്ങനെ ഈ ഒട്ടകവും ഗോപാലനൊക്കെ വെളുപ്പിക്കുന്ന കാണുമ്പോഴത്തേക്കുണ്ട് ഇവനോടൊക്കെ നമുക്ക് പുച്ഛം തോന്നിപ്പോവാ. തലയ്ക്കകത്ത് ഇവന്റെയൊക്കെ ചാണകം തന്നെയാ. ഈ രാജ്യത്ത് പീഡനം അനുഭവിക്കുന്ന ആരാ? ഇവിടുത്തെ മുസൽമാനും ഇവിടുത്തെ ദളിതനും ഇവിടുത്തെ ക്രൈസ്തവരും പട്ടിയെ പോലെ തല്ല് വാങ്ങിച്ചുകൊണ്ടിരിക്കുക വടക്കേന്ത്യയിൽ കിടന്ന്. കേരളത്തിൽ പിന്നെയും ഇത് നടക്കാത്തത് പ്രതികരിക്കുന്ന ഒരു ജനസമൂഹം നമ്മുടെ കേരളത്തിലുള്ളത് കൊണ്ടും. അപ്പം വടക്കേ ഇന്ത്യയിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ ഇങ്ങോട്ട് പ്രയോഗിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ മറ്റേ എടപ്പാള് കണ്ടതൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ? അതിലും വലിയ ഓട്ടം നീയൊക്കെ ഇനി ഓടേണ്ടി വരും. ഇതുപോലുള്ള വിഡ്ഢി കൂഷ്മാണ്ഡങ്ങളുടെയൊക്കെ ഈ വാർത്തകൾ കാണുമ്പോഴത്തേക്ക് ചിരിക്കാന്നല്ലാതെ നമുക്ക് വേറെ ഒന്നും പറയാനില്ല. കാരണം എല്ലാം കോമഡി പീസായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ, കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.